ദേശീയ പണിമുടക്കിലെ തൊഴിലാളികളുടെ പ്രാതിനിധ്യത്തെ ചൊല്ലി ഇടതുമുന്നണിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നു. പണിമുടക്കിൽ KSRTC ജീവനക്കാർ പങ്കെടുക്കില്ലെന്ന മന്ത്രി kb ganesh കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് രൂക്ഷ വിമർശനവുമായി മുതിർന്ന CPM നേതാവ് AK ബാലൻ രംഗത്ത് വന്നത്. ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ഇടതു സമീപനമല്ലെന്നും സമരം ചെയ്യുന്നവരെ വില കുറച്ചു കാണാനാണ് പ്രസ്താവനയിലൂടെ സാഹചര്യം ഒരുക്കിയതെന്നും ബാലൻ തുറന്നടിച്ചു. മന്ത്രി ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും സമരം ചെയ്യരുതെന്ന് പറയുന്നത് ശരിയല്ലെന്നുമായിരുന്നു ബാലന്റെ താക്കീത്. ഒരു യൂണിയനും പണിമുടക്കിന് നോട്ടീസ് നൽകിയിട്ടില്ലെന്നായിരുന്നു മന്ത്രി kb ganesh കുമാറിന്റെ പ്രസ്താവന. വിവാദമായതോടെ KSRTCയിലെ CITU, AITUC യൂണിയനുകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പണിമുടക്കിന് KSRTC MDക്ക് കഴിഞ്ഞ മാസം 25-ന് നൽകിയ നോട്ടീസുകൾ ഇരു യൂണിയനുകളും പുറത്തുവിട്ടു. ഗതാഗത തൊഴിൽ മന്ത്രിമാർക്ക് പകർപ്പ് വെച്ചായിരുന്നു CITUവിന് കീഴിലെ തൊഴിലാളികൾ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരുന്നത്. നിലവിൽ ഇക്കാര്യത്തിൽ മന്ത്രി വെട്ടിലായി. എന്നാൽ ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ LDFിലെ ഘടകകക്ഷിയായ Kerala കോൺഗ്രസ് ബി മുന്നണി വിട്ട് UDFിലേക്ക് എത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ ഇതെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയെ ഇടതു നേതാക്കൾ തള്ളിയെങ്കിലും രൂക്ഷമായ ഭാഷയിൽ മന്ത്രിക്കെതിരെ ആരും പ്രതികരിച്ചില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. KSRTC bus സ്റ്റേഷനുകളിൽ ട്രേഡ് യൂണിയനുകളുടെ കൊടിതോരണങ്ങൾ കെട്ടുന്നതിനെതിരെയും മന്ത്രി ഗണേഷ് കുമാർ പ്രസ്താവന നടത്തിയിരുന്നു. ഇതും ഇടത് ട്രേഡ് യൂണിയനുകൾ ഉൾപ്പെടെയുള്ളവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. പൊതുസ്ഥലങ്ങളിൽ കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രിയുടെ മുന്നറിയിപ്പ്. പത്തനാപുരം ഡിപ്പോയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമാനമായി മറ്റു പല വിഷയങ്ങളിലും സർക്കാരിനെ നയിക്കുന്ന CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഗണേശന്റെ ശൈലിയോട് യോജിപ്പില്ല. മന്ത്രിയുടെ ചില വൺമാൻ ഷോകളോടും CPMിനും തൊഴിലാളി സംഘടനയായ CITUവിനും യോജിപ്പില്ല. ജീവനക്കാരെയും പൊതുജനങ്ങളെയും മിന്നൽ പരിശോധനകളുമായി നിരന്തരം ഞെട്ടിക്കുന്ന മന്ത്രിയാണ് kb ganesh kumar. KSRTC control റൂമിൽ യാത്രക്കാരൻ എന്ന പേരിൽ വിളിച്ച് അപ്രതീക്ഷിത നീക്കം മന്ത്രി നടത്തിയിരുന്നു. മന്ത്രിക്ക് കൃത്യമായി മറുപടി നൽകാത്ത 9 കണ്ടക്ടർമാരെ സ്ഥലം മാറ്റുകയും ചെയ്തു. ചീഫ് ഓഫീസിലെ ഓപ്പറേഷൻ കൺട്രോൾ സെന്ററിൽ ജോലി ചെയ്യുന്ന 9 കണ്ടക്ടർമാരെ വിവിധ ഡിപ്പോകളിലേക്ക് സ്ഥലം മാറ്റി KSRTC MD ഉത്തരവിറക്കി. അടുത്തിടെ നവീകരിച്ച തിരുവനന്തപുരം വിഴിഞ്ഞം KSRTC സ്റ്റാൻഡിന്റെ ഉദ്ഘാടന ദിവസം കൺട്രോൾ റൂമിന്റെ അപര്യാപ്തതയെക്കുറിച്ച് ഗതാഗത മന്ത്രി പരസ്യമായി വിമർശനം ഉന്നയിച്ചിരുന്നു. കൺട്രോൾ റൂമുകളെ കമ്പ്യൂട്ടർവൽക്കരിക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും മന്ത്രി പരിപാടിയിൽ സൂചിപ്പിച്ചിരുന്നു. മുൻ ഗതാഗത മന്ത്രി antony raju വിന്റെ പരിഷ്കരണങ്ങളെ പരസ്യമായി വിമർശിച്ചതും ഇടതുമുന്നണിക്കുള്ളിൽ അതൃപ്തിക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് നിന്ന് നിയമസഭാ അംഗമായതോടെയാണ് ഗണേഷിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പത്തനാപുരത്ത് നിന്ന് തുടർച്ചയായി ജയിച്ച് നിയമസഭാ അംഗമായി തുടരുന്ന ഗണേഷ് കുമാർ 2 തവണ സംസ്ഥാന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിരുന്നു. 2001 AK Antony നയിച്ച UDF മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് 2003 പിതാവ് R ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാകാൻ വേണ്ടി രാജിവെക്കുകയായിരുന്നു. 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ഗണേഷ് ഭാര്യയുമായുള്ള വിവാഹമോചന തർക്കത്തെ തുടർന്ന് 2013 രാജിവെച്ചു.
Kerala കോൺഗ്രസ് ബിയുടെ ചെയർമാനായി തുടരുന്ന 2001 മുതൽ തുടർച്ചയായി 5 തവണ നിയമസഭാംഗമായ ഗണേഷ് കുമാർ രണ്ടാം പിണറായി മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി 2023 ഡിസംബർ 29-ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റു. മന്ത്രിയായി തുടരുമ്പോഴും UDF കാലത്ത് മന്ത്രിയായിരുന്നപ്പോൾ ലഭിച്ചിരുന്ന സ്വാതന്ത്ര്യമില്ലെന്ന ബോധം ഗണേഷ് കുമാറിനുണ്ട്. അതോടൊപ്പം തന്നെ പത്തനാപുരത്തെ സിപിഎമ്മുകാർക്കും ഗണേശിനോട് അത്ര കണ്ട് താല്പര്യമില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF പാളയത്തിലേക്ക് എത്തി പത്തനാപുരത്ത് നിന്ന് തന്നെ ജനവിധി തേടുവാൻ ഗണേഷ് കുമാർ ആലോചിക്കുന്നത്. പത്തനാപുരത്തെ ലക്ഷ്യം വെച്ച് ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ളവർ രണ്ടും കൽപ്പിച്ചു നിൽക്കുമ്പോൾ ഗണേശിന്റെ പത്തനാപുരത്തെ UDF മോഹം എത്ര കണ്ട് നടക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.